എല്ലാവർക്കും നമസ്കാരം. MACHAD VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുടക്കല്ല് പറമ്പിനെ കുറിച്ചാണ്. കുടക്കല്ല് പറമ്പ് തൃശ്ശൂർ ജില്ലയിലെ ചെരമനങ്ങാട് സ്ഥിതി ചെയ്യുന്ന ചരിത്രാതീത കാലത്തെ മെഗാലിത്ത് ശ്മശാന സ്ഥലമാണ് കുടക്കല്ല് പറമ്പ്. കുടക്കല്ല്, തൊപ്പിക്കല്ല്, ഹൂടുകല്ലുകൾ എന്നിങ്ങനെയുള്ള പലതരം കല്ലുകളിലുള്ള സ്മാരകങ്ങൾ നമുക്കിവിടെ കാണാവുന്നതാണ്. ഈ സ്മാരകങ്ങളെല്ലാം തന്നെ ബി സി രണ്ടായിരത്തിനടുത്ത് നിർമ്മിക്കപ്പെട്ടവയാണെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വിലയിരുത്തൽ. വടക്കാഞ്ചേരി കുന്നംകുളം റൂട്ടിൽ കുറച്ചുൾഭാഗത്തായാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്തെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കേന്ദ്ര സംരക്ഷണ പ്രദേശമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള നിർമ്മിതികളിലെല്ലാം നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളിലെ നിർമ്മാണ പ്രവൃത്തികൾ മൂലം ഈ ചരിത്ര സ്മാരകത്തിന് എന്തെങ്കിലും നാശം സംഭവിച്ചാലോ എന്ന കാരണത്താലാണ് ഇതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ നിർമ്മാണ പ്രവൃത്തികൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്.
ഏകദേശം അറുപത്തിയൊമ്പതോളം മെഗാലിത്ത് സ്മാരകങ്ങൾ ഈ സൈറ്റിൽ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഇവിടേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. ചരിത്രത്തെക്കുറിച്ചറിയുവാനും ചരിത്രത്തെക്കുറിച്ച് പഠിക്കുവാനും താല്പര്യമുള്ളവർ നിർബന്ധമായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമായാണ് എനിക്കിവിടം തോന്നിയത്. കൂടാതെ ഈ പ്രദേശത്തെക്കുറിച്ചും ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും വളരെ വ്യക്തമായി എഴുതിക്കൊണ്ടുള്ളൊരു ലിഖിതവും ഇവിടെ കാണാനാകും. വിസ്മയങ്ങളുടെ ഒരു കലവറ തന്നെയാണ് കുടക്കല്ല് പറമ്പ്. ഒരു കാലത്ത് നമ്മുടെ പൂർവികർ താമസിച്ചിരുന്നിടം. നമുക്ക് മുന്നേ ജീവിച്ചിരുന്ന നമ്മുടെ പൂർവികരുടെ അന്നത്തെ ആ കലാസൃഷ്ടിക്ക് മുന്നിൽ നാം വിസ്മയപ്പെട്ടു നിന്നു പോകും ഇവിടെ വന്നു കഴിഞ്ഞാൽ. നഗരത്തിൻ്റെ തിരക്കിൽ നിന്നെല്ലാം മാറി ശാന്തമായ ഒരു ഇടത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ വളരെ മനോഹരവും ശാന്തതയും ആസ്വദിക്കാനാവും നമുക്കിവിടെ എത്തിച്ചേർന്നാൽ. കേരളത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് അറിയുവാനും കാണുവാനും താല്പര്യമുള്ളവർക്ക് ഇവിടം ഒരു മുതൽക്കൂട്ടാണ്. ഈ ചരിത്ര സ്മാരകത്തിന് സമീപത്തായി തന്നെയാണ് ഇയാൽ ശ്മശാന ഗുഹയും ചൊവ്വന്നൂർ ശ്മശാന ഗുഹയും സ്ഥിതി ചെയ്യുന്നത്.
പ്രത്യേകതരം കല്ലുള്ള പ്രദേശത്ത് തുരന്നുകൊണ്ടാണ് ഈ രണ്ടു സ്ഥലങ്ങളിലും ശ്മശാന ഗുഹകൾ നിർമ്മിച്ചിട്ടുള്ളത്. കുടക്കല്ല് പറമ്പിലേതുപോലെ ഈ രണ്ട് പ്രദേശത്തേക്കും പ്രവേശനം സൗജന്യമാണ്. പല ചരിത്ര സ്മാരകങ്ങളും കാലപ്പഴക്കത്തെ അതിജീവിക്കാനാവാതെ നശിക്കാറുണ്ട്. അവയെ യഥാവിധി സംരക്ഷിച്ചു കൊണ്ടുപോയാൽ വരും തലമുറയ്ക്ക് കണ്ടാസ്വദിക്കുവാനും പഠിക്കുവാനും നിരീക്ഷിക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.